റഷ്യയിലെ ശിശുമരണ നിരക്കിൽ വൻ കുറവാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ മാതൃശിശു സംരക്ഷണ സംവിധാനത്തിന്റെ പുരോഗതി മൂലമാണ് russia ചരിത്രപരമായി ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് കൈവരിച്ചതെന്ന് പ്രധാനമന്ത്രി മിഖായൽ മിഷുസ്റ്റിൻ പ്രഖ്യാപിച്ചു. മാർച്ച് 26-ന് സ്റ്റേറ്റ് ഡുമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മിഷുസ്റ്റിൻ. ഇപ്പോൾ മിക്കവാറും എല്ലാ നവജാത ശിശുക്കൾക്കും സമഗ്രമായ നവജാത ശിശു പരിശോധന ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 5 എന്നതിന് പകരം 40 എന്ന നിലയിലേക്ക് പരിശോധനകൾ വികസിപ്പിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ രാജ്യത്തെ ശിശുമരണ നിരക്ക് റഷ്യയുടെയും സോവിയറ്റ് യൂണിയന്റെയും മുഴുവൻ ചരിത്രത്തിലെയും ഏറ്റവും താഴ്ന്ന നിലയിലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് ശരിയായ സമയത്ത് ഉയർന്ന വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരിൽ നിന്ന് ജീവൻ രക്ഷിക്കുന്ന പരിചരണം ലഭിക്കുകയും ജീവിക്കാൻ അവസരം നൽകുകയും ചെയ്തതാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ ആരോഗ്യ ജനസംഖ്യാ പദ്ധതികളുടെ ഭാഗമായി റഷ്യയിൽ പീഡിയാട്രിക് മെഡിക്കൽ സ്ഥാപനങ്ങളുടെ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മിഷുസ്റ്റിൻ ചൂണ്ടിക്കാട്ടി. ദേശീയ പദ്ധതികൾക്ക് കീഴിൽ രാജ്യത്തുടനീളം 20-ലധികം ആശുപത്രികൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ടെന്നും നിലവിലുള്ള മിക്കവാറും എല്ലാ ക്ലിനിക്കുകളും അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് നവീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റ് പല രാജ്യങ്ങളെയും പോലെ റഷ്യയും ജനന നിരക്കിൽ ഇടിവ് നേരിടുന്നു. ഇപ്പോൾ ആരോഗ്യ സംരക്ഷണം, ബാല്യം, പ്രസവം എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം അവസാനം പ്രസിഡന്റ് vladimir putin ജനന നിരക്ക് വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുകയും ചെയ്തിരുന്നു. കുടുംബങ്ങൾക്ക് പല സാമ്പത്തിക സഹായ പദ്ധതികൾ രാജ്യം അവതരിപ്പിച്ചിട്ടുമുണ്ട്. പ്രസവത്തിനുള്ള ഒറ്റത്തവണ പേയ്മെന്റുകൾ, വിപുലീകരിച്ച പ്രസവാനുകൂല്യങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 10ഓ അതിലധികമോ കുട്ടികളെ പ്രസവിച്ചതോ വളർത്തിയതോ ആയ സ്ത്രീകൾക്ക് സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ നൽകുന്ന സോവിയറ്റ് കാലഘട്ടത്തിലെ മദർ ഹീറോയിൻ അവാർഡും സർക്കാർ പുനരുജ്ജീവിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കുട്ടികളില്ലാത്ത ജീവിതശൈലികൾ പ്രോത്സാഹിപ്പിക്കുന്നത് നിയന്ത്രിക്കുന്നതും ഒന്നിലധികം കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് നികുതി ആനുകൂല്യങ്ങൾ സാധ്യമാക്കുന്നതും പോലുള്ള നയങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്തിട്ടുമുണ്ട്. അതുമാത്രമല്ല, ഫെബ്രുവരിയിൽ റഷ്യയിൽ ഗർഭഛിദ്രങ്ങളുടെ എണ്ണം 3.5 മടങ്ങ് കുറഞ്ഞുവന്ന ഒരു കണക്കും ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിരുന്നു. കുടുംബങ്ങൾക്കുള്ള സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ, ഗർഭഛിദ്രത്തിനുള്ള നിയന്ത്രണങ്ങൾ, വലിയ കുടുംബങ്ങൾക്കുള്ള പിന്തുണ, രാജ്യത്ത് ജനനിരക്ക് മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പ്രാദേശിക സഹകരണം എന്നിവയുൾപ്പെടെയുള്ള നയനടപടികളാണ് ഈ പ്രവണതയ്ക്ക് കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം ജനസംഖ്യാപരമായ വൻ ഇടിവ് നേരിടുകയാണ് യുക്രൈൻ. യുദ്ധം പതിനായിരക്കണക്കിന് സാധാരണക്കാരെയും സൈനികരെയും കൊന്നൊടുക്കി. കുറഞ്ഞത് 5 ദശലക്ഷം ആളുകളെങ്കിലും പലായനം ചെയ്ത് ഇപ്പോൾ യുക്രൈന് പുറത്ത് താമസിക്കുന്നുണ്ട്. 1991-ൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വേർപെട്ടപ്പോൾ യുക്രൈനിന്റെ ജനസംഖ്യ 50 ദശലക്ഷത്തിലധികമായിരുന്നുവെന്നും പക്ഷേ ഇപ്പോൾ യുക്രൈൻ നിയന്ത്രിക്കുന്ന പ്രദേശത്ത് വെറും 31 ദശലക്ഷം പേർ മാത്രമാണ് താമസിക്കുന്നതെന്നും പോസ്റ്റ് ഗമ്മിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.
കാണാതായ യുക്രൈനിയക്കാർ, നാടുകടത്തപ്പെട്ടവർ, മരിച്ചവർ, അധിനിവേശത്തിന് കീഴിലുള്ളവർ എന്നിവരെല്ലാം യുക്രൈനിൽ ഒരു വലിയ വിടവ് സൃഷ്ടിച്ചിരിക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ജനസംഖ്യ കുറയുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യം, രാഷ്ട്രീയ സ്ഥിരത, വംശീയ ഘടന, ഭാവി സൈനിക ശേഷി എന്നിവയെ സാരമായി ബാധിക്കും. ജനസംഖ്യാപരമായ ഇടിവ് പരിഹരിക്കേണ്ടത് യുക്രൈനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. നിലവിലെ പ്രവണതകൾ തുടരുകയാണെങ്കിൽ ഈ നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ യുക്രൈനിലെ ജനസംഖ്യ ഏകദേശം 25 ദശലക്ഷമായും 2100 ആകുമ്പോഴേക്കും 15 ദശലക്ഷമായും കുറയുമെന്നും പോസ്റ്റ്ഗമ്മിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ജനനനിരക്ക് വർദ്ധിപ്പിക്കുന്നതിനും രാജ്യത്തിന് പുറത്തുള്ളവരുമായുള്ള ബന്ധം നിലനിർത്തുന്നതിനുമായി സർക്കാർ നിരവധി സംരംഭങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്റഗ്രേഷൻ ഹബ്ബുകൾ, പ്രവാസികളെ നാട്ടിലുള്ള ജോലി അവസരങ്ങളെക്കുറിച്ച് അറിയിക്കൽ, സൈനികർക്കും അവരുടെ കുടുംബങ്ങൾക്കും സൗജന്യ ഫെർട്ടിലിറ്റി ചികിത്സകൾ തുടങ്ങിയവയൊക്കെ ഇതിൽപ്പെടും. ഓരോ യുക്രൈനിയൻ കുടുംബത്തിലും കുറഞ്ഞത് 3 കുട്ടികളെങ്കിലും വേണമെന്നാണ് പ്രധാനമന്ത്രി ഡെനിസ് ഷ്മിഹാൽ കഴിഞ്ഞ വർഷം മാർച്ചിൽ യുക്രൈനിയൻ ടെലിവിഷനിൽ പറഞ്ഞിരുന്നത്. യുദ്ധത്തിന് മുമ്പ് തന്നെ യുക്രൈന്റെ ജനസംഖ്യ ആഗോളതലത്തിൽ ഏറ്റവും മോശം റാങ്കിങ്ങിൽ ഉൾപ്പെട്ടിരുന്നു. ചരിത്രപരമായി കുറഞ്ഞ ജനനനിരക്ക് കാരണം 20-നും 30-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരുടെ എണ്ണം ഇന്ന് വളരെ കുറവാണ്. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ രാജ്യം വിട്ടുപോയവരെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, വിദ്യാസമ്പന്നരായ പ്രൊഫഷണലുകൾ, സ്ത്രീകൾ എന്നിവരെ തിരിച്ചു വരാൻ പ്രേരിപ്പിക്കുമെന്ന് യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. 2001-ൽ യുക്രൈനിലെ ഫെർട്ടിലിറ്റി നിരക്ക് ഒരു സ്ത്രീക്ക് ശരാശരി 1.1 എന്ന നിലയിലായിരുന്നു. ഇത് 2.1 എന്ന റീപ്ലേസ്മെന്റ് നിരക്കിനേക്കാൾ വളരെ താഴെയും അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും താഴ്ന്നതുമായിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ സംഖ്യ മെച്ചപ്പെട്ടു. പക്ഷേ യുദ്ധം ആ നേട്ടങ്ങളെ മാറ്റിമറിച്ചു. ജനന നിരക്ക് 1.0-ൽ താഴെയായി എന്ന് യുക്രൈനിലെ UN ജനസംഖ്യാ ഫണ്ട് 2024 ജൂലൈയിൽ റിപ്പോർട്ട് ചെയ്തു. യുദ്ധമില്ലാതാക്കിയത് യുക്രൈനിലെ പ്രദേശങ്ങളും കെട്ടിടങ്ങളും ജീവനുകളും മാത്രമല്ല, അവിടുത്തെ ഭാവി തലമുറയെ കൂടിയാണ്. വരും കാലങ്ങളിൽ വളരെ കുറവ് ജനസംഖ്യ മാത്രമേ രാജ്യത്ത് അവശേഷിക്കുകയുള്ളൂ എന്നത് യുക്രൈനെ സംബന്ധിച്ച് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമാണ്. അതിന്റെ ഭാഗമായി അധിനിവേശത്തിനു ശേഷം നാടുവിട്ട ജനങ്ങളെ തിരികെ കൊണ്ടുവരിക എന്നതാണ് ഇപ്പോൾ യുക്രൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാന കാര്യം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഭരണകൂടവും അധികൃതരും. പക്ഷേ യുക്രൈനിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് കണ്ട് ജീവനും കൊണ്ട് രായ്ക്ക് രാമായണം നാടുവിട്ട ജനങ്ങൾ വീണ്ടും തിരികെ വരുമോ എന്നത് സംശയിക്കേണ്ട കാര്യമാണ്.
ബന്ദിമോചനത്തിന് വേണ്ടി കരാറുണ്ടാക്കി.